mazhathorummunpeserialreview വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കേൾക്കുന്നത് അങ്ങനെ വൈജയന്തി പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴേക്കും ബാലചന്ദ്രൻ ഇവിടെ ഇല്ല എന്ന് പറയുന്നത് ഇയാൾ പെട്ടെന്ന് തിരിഞ്ഞിട്ട് വൈജയന്തി അങ്ങ് ഞെട്ടിപ്പോവാണ്. തൻ്റെ ജീവിതം തകർത്ത് സ്റ്റാൻലിയാണ് വന്ന് നിൽക്കുന്നത്. ഇത് കണ്ട് വൈജയന്തി അങ്ങ് ആകെ തളർന്നു പോകുന്നുണ്ട്. എന്നിട്ട് പതുക്കെ പുറകിലേക്ക് പോയി ആ ഭിത്തിയിലിങ്ങനെ ചാരി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനെ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അലീനെ കുടിക്കാൻ എടുക്കാനായിട്ട് അങ്ങ് പോയി. അപ്പോൾ ഈ വിരണ്ട് നിൽക്കുന്ന വൈജയന്തിയെ നോക്കി പുഞ്ചിരി തൂക്കി നിൽക്കുന്ന ഈ മനുഷ്യനെയാണ് കാണുന്നത്. എന്നിട്ട് അലീന പുറത്തേക്ക് വന്ന് നിന്നിട്ട് വൈജയന്തിയോട് ചോദിച്ചു. അലീനയ്ക്കൊരു സംശയം തോന്നി, പക്ഷേ സംശയം തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് കുടിക്കാൻ എടുത്തോ, ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാളിങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ സംസാരിക്കുകയാണ്. കുറച്ച് നാളായി ഞാനിവിടെ താമസം തുടങ്ങിയിട്ട്, ഇങ്ങോട്ട് വരാൻ സാധിച്ചില്ല. ബാലേന്ദ്രനോട് നല്ല ഫ്രണ്ട്ഷിപ്പിലൊക്കെ തന്നെയാണ്. അപ്പോൾ ബാലേന്ദ്രൻ്റെ കുടുംബത്തെ ഒന്ന് കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് വന്നതാണെന്ന് പറയണേ. അപ്പോൾ ഇടയ്ക്ക് കുട്ടിയോടും ചില വാക്കൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണേ. അപ്പോൾ വൈജയന്തി ഇതൊന്നും കേൾക്കാതെ വല്ലാത്തൊരു മാനസികാവസ്ഥ നിൽക്കുകയാണേ. അപ്പോൾ മാഡത്തിന് ചായ. അപ്പോൾ പെട്ടെന്ന് എന്താ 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 പറഞ്ഞേ? അല്ല മാഡത്തിന് ചായ എടുക്കണ്ടേ? വേണ്ട വേണ്ട, എനിക്ക് ചായ വേണ്ടാന്ന് പറയണം. പെട്ടെന്ന് തന്നെ വൈജയന്തി അങ്ങ് അകത്തേക്ക് പോകണം. അലീന അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല, എന്തൊക്കെയാണ് നടക്കുന്നത്, ഇയാൾ ആരെന്നറിയില്ല. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്നിങ്ങനെ ചോദിച്ച സമയത്ത് ഇല്ലില്ല, എന്നെ കണ്ടതും പെട്ടെന്ന് അങ്ങ് പരിചയം തോന്നിയിട്ടുണ്ടാവില്ലായിരിക്കും, ഉള്ളിൽ കയറിപ്പോയി. വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വന്നപ്പോൾ എന്നോട് ദേഷ്യപ്പെടുന്ന പോലെ സംസാരിച്ചത്. ബാലേന്ദ്രൻ ഇല്ലാന്ന് ദേഷ്യത്തോടു കൂടിയാണ് പറഞ്ഞത്. എന്ത് പറ്റി തൻ്റെ മാഡത്തിന്? അത് എന്താണെന്നറിയില്ല, ചിലപ്പോൾ വല്ല ടെൻഷനോ തിരക്കോ വല്ലതും ആയിരിക്കും. എന്തായാലും എന്തോ ജോലിയകത്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ആ സമയത്താണ് പെട്ടെന്ന് നിങ്ങൾ വന്നത്, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ, എന്തായാലും ബാലേന്ദ്രൻ ഉള്ള ഒരു ദിവസം വരാം, എല്ലാവരും പരിചയപ്പെടാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ആ എന്നാൽ ശരി മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണേ. നല്ലൊരു മനുഷ്യനാണല്ലേ ഇദ്ദേഹം എന്ന് ഓർത്തിട്ട് അലീന ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അലീനയാണെങ്കിലോ നേരെ അകത്തേക്ക് പോകുന്ന സമയത്ത് വൈജയന്തി കട്ടിലിങ്ങനെ കല്ല് പോലെയൊക്കെ നിൽക്കുന്നതാണ് കാണുന്നത്. ഇതെന്താ പറ്റിയത് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എത്തി നോക്കുകയാണ്. അപ്പോൾ വിദൂരതയിൽ നോക്കിയിരിക്കുന്ന ഒരാളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലിരിക്കുന്ന ഒരു ക്രൂരമായ ഭാവത്തിലിരിക്കുന്ന ഒരു സ്ത്രീയെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. വൈജയന്തി എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഓർത്തിട്ട് മാഡം എന്നിങ്ങനെ വിളിച്ചു. അപ്പോഴേക്കും മുഖമൊക്കെ ഉയർത്തിയിട്ട് ഇങ്ങനെ ചോദിച്ചു. നോക്കുമ്പോൾ കണ്ണുകളൊക്കെ ഇങ്ങനെ ചോന്ന് നിൽക്കുകയാണേ. അപ്പോൾ എന്താ കാര്യം എന്നുള്ളത് മനസ്സിലാവുന്നുമില്ല. എന്താ മാഡം, എന്താ പറ്റിയത്, എന്തെങ്കിലും വയ്യായികയുണ്ടോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചിട്ട് അലീന പെട്ടെന്ന് അങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് കതകിൻ്റെ കുറ്റി അങ്ങിട്ടിട്ട് അലീനയോട് പേടിച്ച് പോയി കേട്ടോ. എന്താ മാഡം, എന്താ പ്രശ്നം? ഞാനൊരു തെറ്റും ചെയ്തില്ല, ഞാൻ അദ്ദേഹത്തോട് വരാൻ പറഞ്ഞൊന്നുമല്ല, അദ്ദേഹം ഇവിടെ പരിചയപ്പെടാനായിട്ട് വരണമെന്നും പറഞ്ഞിട്ട് പറഞ്ഞതാ, സാറിൻ്റെ പരിചയക്കാരനാണെന്ന് പറഞ്ഞിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഉള്ളിലേക്ക് കടത്തിവിട്ടത്. എന്നോട് എന്തിനാ മാഡം ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ അലീന ഇങ്ങനെ ചോദിക്കുകയാണ്. നിന്നോട് ഞാൻ ദേഷ്യപ്പെട്ടോ? അപ്പോഴേക്കും ഇല്ല, മാഡത്തിൻ്റെ ഭാവം കണ്ടപ്പോഴേക്കും ഭാവം തിരിച്ചറിയാനുള്ള കഴിവൊക്കെ നിനക്കുണ്ടോ? അല്ല നിങ്ങളെന്ത് ഭാവിച്ചാ നിങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും കൂടിയോ? ആര് രണ്ടുപേരും കൂടിയിട്ട്? അപ്പോൾ ഒന്ന് എന്നെ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായി, മറ്റാരെ ഉദ്ദേശിച്ചേ? ഞങ്ങൾ രണ്ടുപേരും ഉദ്ദേശിച്ചത് ഞങ്ങൾ ആരെ ഉദ്ദേശിച്ചത്?
അങ്ങനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്, വന്നിരിക്കുന്നത്. എൻ്റെ ജീവിതം തകർത്തിട്ടാണോ നിനക്ക് ജീവിക്കേണ്ടത്? മാഡം എന്തൊക്കെയാണ് പറയുന്നത്? മാഡത്തിൻ്റെ ജീവിതം തകർത്തിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളൊന്നും അല്ലെന്ന് മാഡത്തിന് അറിയാലോ. പിന്നെ എന്തിനാ മാഡത്തിൻ്റെ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാഡം തുറന്ന് പറയൂ. എന്നോട് പൊട്ടം കളിക്കരുത് നീ. രണ്ട് പേരും കൂടി ഒത്തുചേർന്നിട്ട് എന്നെ തോൽപ്പിക്കാൻ വേണ്ടി നടക്കുകയാണല്ലേ. എൻ്റെ ജീവിതത്തിൽ ഒരു കാലത്ത് ജീവിതം തകർത്തവനാണ് അവൻ, എന്നിട്ടവൻ വീണ്ടും വന്നിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. ആരുടെ കാര്യമാണ് പറയുന്നത്? ഞാൻ ഈയിടെയല്ലേ കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കുകയാണ്. മോളും ഞാനും മാഡമായിട്ട് കണ്ടുമുട്ടിയിട്ട് ആകെ കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ. നീ ഒന്നും അറിയാത്ത പോലെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ അഭിനയിക്കല്ലേ. ഞാൻ കുട്ടിയൊന്നുമല്ല. ഞാനൊരു ബാങ്ക് മാനേജറായിട്ട് ഇവിടെ ഇരിക്കണമെങ്കിൽ, ഒരു ബാങ്കിൻ്റെ സെക്ഷനിൽ ഞാനിങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിലേ എൻ്റെ ബുദ്ധിയും മൂളയൊക്കെ നിനക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നീ വിചാരിച്ചാലോ അയാൾ വിചാരിച്ചാലോ ഒന്നും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. നീ ആദ്യം അത് മനസ്സിലാക്കിക്കോ. അങ്ങനെ തോപ്പിച്ച് തരുന്നവളല്ല ഈ വൈജയന്തി. ആ തോക്കാതെ തന്നെയാണ് ഇത്ര കാലം ജീവിച്ചത്. എന്നെ തോൽപ്പിക്കാനായിട്ട് പലരും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നടന്നിട്ടില്ല. ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അത്രയും സ്ട്രോങ് ആണ്. അപ്പോൾ ആ സമയത്ത് വൈജയന്തിയുടെ കണ്ണങ്ങ് നിറഞ്ഞൊഴുകുകയാണ്. എന്തായാലും മാഡം തോക്കില്ലായിരിക്കാം. മാഡം തോക്കാതിരിക്കുന്നത് തന്നെയാണ് എനിക്കും ഇഷ്ടം. പക്ഷെ മാഡത്തിൻ്റെ കണ്ണീര് മാഡത്തിൻ്റെ തോൽവിയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് കതക് തുറന്നങ്ങ് ഇറങ്ങി പോവുകയാണേ. ഈ സമയത്ത് മാഡം പറഞ്ഞ എന്താണ്, അവർ തമ്മിൽ എന്താ പ്രശ്നം, ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഈ എന്തിനാണ് എന്നോട് ദേഷ്യപ്പെടുന്നത്? മാഡത്തിൻ്റെ ജീവിതം തകർത്തതെന്നൊക്കെയാണല്ലോ മാഡം പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ എന്ന് പറഞ്ഞിട്ട് അലീന ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഓരോന്ന് കൂട്ടി വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ തൻ്റെ അച്ഛനാണ് അദ്ദേഹം എന്നുള്ള നിഗമനത്തിലേക്കാണ് അലീന എത്തുന്നത്. ഹേയ്, അതൊക്കെ തൻ്റെ വെറും തോന്നലായിരിക്കും എന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് അലീന അങ്ങ് അതൊക്കെ മറന്നിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. അതായത് വേറെ പണികളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മാഡത്തിൻ്റെ പരിചയക്കാരി വല്ലതും ആയിരിക്കാം എന്ന് വിചാരിച്ചിട്ട് വീണ്ടും വീണ്ടും ഇത് ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ നാട് എവിടെ നിന്നൊന്ന് ചോദിക്കായിരുന്നു എന്നൊക്കെ അലീന വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് ചിന്തിച്ച് മുമ്പോട്ട് പോവാണ്. ഇതിന് പിന്നിൽ വൈജയന്തിയുടെ ഈ ഒരു ഉദ്ദേശത്തിൻ്റെ പിന്നിൽ കാരണം കണ്ടുപിടിച്ചാൽ മാത്രമേ ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. ഇതേ സമയം നമ്മുടെ രേവതിക്കുട്ടിയുടെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ രേവതിക്കുട്ടിയുടെ വീട്ടിൽ ചിന്നുമോളെ കണ്ടെത്തുകയാണ്. ചിന്നുമോളാണ് രേവതിയുടെ അങ്കിളായ മാമച്ചൻ്റെയും ഗ്രേസമ്മയുടെയൊക്കെ കൊച്ചുമകൾ. അതായത് നമ്മുടെ ജോമോൻ്റെ ആ ഒരു വൈഫ് പ്രസവിച്ച ചിന്നുമോള്. അപ്പോൾ ചിന്നുമോളാണെന്നുള്ളത് കണ്ടെത്തുകയൊക്കെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് രേവതിക്കുട്ടി തന്നെ ചിന്നുമോളാണെന്നുള്ളത് മനസ്സിലാക്കുകയും ഇവർ ദത്തെടുക്കാനായിട്ട് തീരുമാനിക്കുകയും ഒക്കെ ചെയ്യാണ് കേട്ടോ. പക്ഷേ ആ ഒരു പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ടാണ് ചിന്നുമോൾ എന്തായാലും തൻ്റെ മകൻ്റെ കുഞ്ഞാണ് എന്നുള്ളത് ഗ്രേസമ്മയ്ക്കും മാമച്ചനും മനസ്സിലാവുന്നത്. പക്ഷെ അതങ്ങനെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെറിൻ്റെ ഇനിയുള്ള ജീവിതത്തിലേക്ക് അത് ബാധിക്കുകയും ചെയ്യും. അത് പറയാതെ തന്നെ ആ കുഞ്ഞിനെ ദത്തെടുക്കാൻ അവർ തീരുമാനിക്കട്ടെ. എന്നിട്ട് രേവതിക്കുട്ടിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ രേവതിക്കുട്ടി നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ചിന്നുമോൾക്ക് ഒത്തിരി സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വിധി എന്ന് പറയുന്നത് അത് അനുവദിക്കുന്നില്ല. ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർഫണേജിൽ നിന്നിട്ട് കുഞ്ഞുങ്ങളെ എടുക്കാനുള്ള ആ ഒരു കാര്യമൊക്കെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് അതൊരു റിസ്ക് പിടിച്ച പരിപാടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുകയാണ്. പക്ഷേ കാര്യം ഇതാണല്ലോ, അതിനുള്ള എല്ലാ കടമകളും കഴിഞ്ഞ് അവസാനം കുഞ്ഞിനെ ദത്തെടുക്കാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പം അപ്പോഴാണ് മാമച്ചൻ്റെ അത്യാഘാതം സംഭവിക്കുന്നത്. മാമച്ചനൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നതും മരണം വരുന്നതും മരണത്തിന് കീഴടങ്ങുന്നതും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നതും ഒക്കെ. അങ്ങനെ ആ ജീവിതം അങ്ങ് മാറുകയാണ്. തല താഴ്ത്തിയിരുന്ന കുറേയധികം വിഷജന്തുക്കളുണ്ടായിരുന്നു മാമച്ചൻ്റെ ശത്രുക്കൾ, മാമച്ചൻ്റെ അനിയനും വീട്ടുകാരുമൊക്കെ. അവരെല്ലാവരും ഗ്രേസമ്മയും എല്ലാവരുമൊക്കെ ഒറ്റയ്ക്ക് നിൽക്കേണ്ട കാര്യമില്ല, ഇനി ഗ്രേസമ്മ ഇനി അവിടേക്ക് വന്നോളൂ, പിന്നെ കൂട്ടായിട്ട് ഇനി ഞങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അങ്ങ് കുടിയേറി പാർക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. മാമച്ചൻ മരിച്ച സങ്കടത്തിലായതുകൊണ്ട് തന്നെ ഇവർക്ക് പിന്നെ അതുകൊണ്ട് തന്നെ അവിടെ താമസിക്കാൻ എതിരൊന്നും പറയുന്നുമില്ല കേട്ടോ. അങ്ങനെ അവരെല്ലാവരും അവിടെ താമസിക്കാൻ തുടങ്ങുകയാണ്. എന്നിട്ട് അവരുടെ മകളും മകനും രണ്ടുപേരും രേവതിക്കുട്ടി ഒരു വേലക്കാരിയെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. അപ്പോൾ ഈ രേവതിക്കുട്ടിക്ക് ഇനി വല്ല സ്വത്തുക്കളുടെ കുറച്ച് ശതമാനമെങ്കിലും എഴുതി കൊടുക്കണം, അത് നടക്കരുത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഉറപ്പിച്ച് തന്നെയാണ് രേവതിക്കുട്ടിയെടുത്ത് അങ്ങനെ പെരുമാറുന്നതൊക്കെ. രേവതിക്കുട്ടിയെ രേസമ്മയുടെ മുറിയിൽ പോലും കയറ്റില്ല, അത്രമാത്രം വെറുപ്പാണ്. രേവതിക്കുട്ടിയെ അപമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ രേവതിയാണെങ്കിലോ രേവതിക്കുട്ടിക്ക് രേശമ്മ കൊടുത്തിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യമോ ആ ഒരു രീതിയും തന്നെയാണ് ഇവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് അഹങ്കാരമായിട്ടും അതുപോലെ തന്നെ വേലക്കാരിയുടെ സ്ഥാനത്ത് നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രേവതിക്കുട്ടിയെ കൈനീട്ടി തല്ലാൻ പോലും മുതിരുകയാണ് നമ്മുടെ ഈ വന്ന പെണ്ണ്. ഇതൊന്നും ഗ്രേസമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഒറ്റ കാരണം കൊണ്ട്, മാമച്ചൻ്റെ ബന്ധുവാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രം സഹിച്ചുകൂടെ നിൽക്കുകയാണ്. പക്ഷേ രേവതിക്കുട്ടിയെ തല്ലിയത് മാത്രം സഹിക്കാനായിട്ട് നമ്മുടെ ഗ്രേസമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇവള് കൈ നീട്ടി രേവതിക്കുട്ടിയെ അടിച്ചത് അത് പഞ്ചസാര കുറഞ്ഞു പോയെന്നുള്ള ഒറ്റ കാരണം കൊണ്ടായതുകൊണ്ട് ഒരു 100 കൂട്ടം കാര്യങ്ങൾ ഒരു സമയം പറഞ്ഞുകൊണ്ട് ഇവളുടെ പാദസേവ ചെയ്യുന്ന പോലെ ഈ രേവതിയോട് പെരുമാറുന്നതുമൊക്കെ ഗ്രേസമ്മ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. രേവതി അങ്ങോട്ട് കാണാനായിട്ട് വന്നതും ഒക്കെ മാമച്ചൻ്റെ മരണശേഷം കുറേ കാലത്തിന് ശേഷമാണല്ലോ ഗ്രേസമ്മ പുറത്തേക്ക് ഇറങ്ങുന്നത്. വന്ന് കാണുന്നതോ നമ്മുടെ രേവതിയുടെ മുഖത്തേക്ക് കയ്യിലിരുന്ന് ജ്യൂസ് ഒഴിക്കുകയും അവളെ കൈനീട്ടി അടിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെയാണ്. അപ്പോൾ രേവതിക്കുട്ടി എടീന്നൊക്കെ ദേഷ്യപ്പെട്ട് വിളിക്കുന്നതൊക്കെയാണ് രേവതിക്കുട്ടിയെ കൈനീട്ടി അടിക്കുന്നതുമൊക്കെ. ഇതൊക്കെ കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ നമ്മുടെ ഗ്രേസമ്മ വന്നിട്ട് ഇതെന്തായി കാണിക്കുന്ന റൂബി എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. രേവതിക്കുട്ടി ഇവിടുത്തെ വേലക്കാരിയല്ല ഇങ്ങനെ ഓരോന്ന് ചെയ്യിക്കാനും ഒക്കെ, നിനക്ക് ആരാണ് ഇതിനൊക്കെ അധികാരം തന്നത്? ഈ വീട്ടിൽ ഇമ്മാതിരി പോക്കൃത്തനം കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് ഗ്രേസമ്മ അവളെ അങ്ങ് വഴക്ക് പറയുന്നു. ഇത് കേട്ടുകൊണ്ടാണ് ഇവളുടെ അമ്മ വരുന്നത്. എന്താ മോളെ പറ്റിയെന്ന് ചോദിച്ചിട്ട് ചോദിക്കുകയാണ്. ഇവളെ കണ്ടത് അങ്ങോട്ട് കരയാൻ തുടങ്ങി കേട്ടോ. അമ്മയെ കണ്ടത് മോള് കരയാൻ തുടങ്ങി. എന്നിട്ട് എന്തിനാ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, എന്നെയാണ് ഇങ്ങോട്ട് ഉപദ്രവിച്ചത്, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും രേവതിക്കുട്ടിയോട് തട്ടി കയറാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇതിനൊരു പരിഹാരം വേണമല്ലോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിൻ്റെ അമ്മ ഇങ്ങനെ പറയണം. അപ്പോഴേക്കും ഗ്രേസമ്മ പറയാണ്, അവളോട് കാര്യം ചോദിക്കേണ്ട, അവൾ സത്യം പറയില്ല.
എനിക്ക് കാര്യം പറയാൻ പറ്റും, ഞാനിത് കണ്ണുകൊണ്ട് കണ്ടതാണ്. രേവതിക്കുട്ടി കൈനീട്ടി തല്ലാൻ മാത്രം ഇവൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടിയാണോ ചേച്ചിക്ക് വലുത് അതോ എൻ്റെ മോളാണോ ചേച്ചിക്ക് വലുതെന്ന് ചോദിക്കുകയാണ്. ഈ കുടുംബത്തിലെ മാമച്ചൻ ചേട്ടനിവിടെ ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ലേ ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഇച്ചാനില്ലാത്തതിൻ്റെ കുറവ് വരരുത് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളവിടുത്തെ വീട് പോലും വിട്ടിട്ട് ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്നത്. ആ സമയത്ത് ഞങ്ങളുടെ കുഞ്ഞിനിങ്ങനെ കൈനീട്ടി അടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഇവളാരും തല്ലില്ലല്ലോ, ഇവളല്ലേ തല്ലിയത്. തല്ലുമെന്ന് പറഞ്ഞു ഞാൻ, പിന്നെ വഴക്ക് പറയുകയും ചെയ്തു. അത് ഇവളുടെ പോക്കൃത്തരം ഇതുപോലെ തുടരുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും തല്ലുക തന്നെ ചെയ്യും. ഇവളെ കൊഞ്ചിച്ച് വളർത്തുകയല്ലായിരുന്നു വേണ്ടത്, ഇവളെ നിലത്ത് നിർത്തി തന്നെ നിലയ്ക്ക് നിർത്തി തന്നെ വളർത്തണമായിരുന്നു. മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, സഹജീവികളോട് എങ്ങനെയാണ് മിണ്ടേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി കൊടുത്തിട്ട് വേണം വളർത്തേണ്ടിയിരുന്നത്. അതിൻ്റെ കുറവാണിത്. ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല ഗ്രേസമ്മ ചേച്ചി, ഇതെങ്ങനെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് എന്ത് ചെയ്യാണ്, പെണ്ണിൻ്റെ അമ്മ അങ്ങ് കെട്ടിയവൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ഇത് കണ്ടോ നിങ്ങളുടെ ചേച്ചി ചെയ്ത പണി കണ്ടോ എന്ന് പറഞ്ഞിട്ട് ചെല്ലുകയാണ്. അപ്പോഴേക്കും ഇയാൾ കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴേക്കും പറയുന്നത് മൊത്തം ഈ പെണ്ണിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണല്ലോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേച്ചി ഇതൊട്ടും ശരിയായില്ല കേട്ടോ, ഞങ്ങളൊരു അധികപ്പറ്റാണെങ്കിൽ ഞങ്ങൾ പൊക്കോളാം. മാമച്ചനിച്ചായൻ്റെ ആത്മാവ് ഇവിടെ ഉണ്ടെന്നുള്ള ഒറ്റ ബലത്തിലാണ് ഞങ്ങളിവിടെ നിന്നത്. പക്ഷേ ഞങ്ങളോട് ചെയ്തത് ആ ഒരു വേലക്കാരി പെണ്ണിനോട് വേണ്ടിയിട്ട് ചെയ്തത് ശരിയായിട്ടില്ല കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. ഇവളാ പെങ്കൊച്ചിനോട് കൈനീട്ടി അടിച്ചു, അത് ശരിയാണോ? അത് ജോലിക്കാരിയല്ലേ, ജോലിക്കാരി തല്ലുകൊള്ളാനുള്ളത് തന്നെയാണ്. അതാര് പറഞ്ഞു രേവതിക്കുട്ടി ഈ വീട്ടിലെ ജോലിക്കാരിയാണ് നിന്നോട് ആരാ പറഞ്ഞത്? ഈ വീട്ടിലെ ആരാ അവള്? അപ്പോൾ ഗ്രേസമ്മയ്ക്ക് മറുപടി ഇല്ല കേട്ടോ. പറയ ചേച്ചി ആരാണ്? ഞങ്ങളെക്കാൾ കൂടുതൽ ബന്ധമൊന്നും അവളുമായിട്ടില്ലല്ലോ, ഞങ്ങളെക്കാൾ കൂടുതൽ ബന്ധമുണ്ട്, അത് രക്തബന്ധമോ ഒന്നുമല്ല, അല്ലാതെ തന്നെ ഒരു ബന്ധമായത് കൊണ്ടല്ല ഒരു സ്നേഹബന്ധമുണ്ട്. അവളെന്നെ അവളുടെ സ്വന്തം അമ്മയെപ്പോലെ തന്നെയാണ് എന്നെ കാണുന്നത്. അതുകൊണ്ട് എനിക്ക് അവളെ വിട്ട് കളയാൻ പറ്റില്ല. മാമച്ചനില്ലാത്തതിൻ്റെ ഒരു വിഷമമൊക്കെ പോയത് അവളുള്ളത് കൊണ്ട് തന്നെയാണ്. രേവതിക്കുട്ടിക്ക് അങ്ങ് സന്തോഷമായിട്ട് എന്തായാലും രേവതിക്കുട്ടി ഇത് കഴിഞ്ഞപ്പോഴേക്കും ഗ്രേസമ്മയ്ക്ക് അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ വേണമെങ്കിൽ പൊക്കോളാം, ഇവിടെ ആരും വഴക്കും വെക്കാണോന്ന് എൻ്റെ പേരിൽ ഉണ്ടാക്കരുത്, നീ വലിയ പുണ്യവതിയൊന്നും ആവണ്ട, നീ മിണ്ടാതെ ഇവിടെ നിന്നാൽ മതി എന്ന് പറയുകയാണെ. നിനക്ക് പോകണമെങ്കിൽ നീ പൊക്കോ, അങ്ങനെയല്ല അവർക്കൊന്നും എന്നെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എനിക്ക് പോകാൻ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ അവർക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് എനിക്കിങ്ങനെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറയണേ. അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ പൊയ്ക്കോ, അല്ലാതെ വേറെ ആർക്കും ബുദ്ധിമുട്ടായിട്ട് നീ ഇവിടെ നിന്ന് പോകണ്ടെന്ന് പറയണേ. ഞാൻ പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണേ. ഇവരൊക്കെ ഇങ്ങനെയുള്ള സ്ഥിതിക്ക് ചിന്നുമോളെ ദത്തെടുക്കാനായിട്ട് അവർ സമ്മതിക്കുമോ? ഓർഫനേജിൽ നിന്ന് വിളിച്ചായിരുന്നു, ചിന്നുമോളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്തില്ലല്ലോ, ഓർഫനേജിൽ നിന്ന് വിളിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോഴേക്കും എന്ത് ചെയ്യുമെന്ന്, ഇത് ചിന്നുമോളെ ദത്തെടുക്കും, അത്ര തന്നെ, എൻ്റെ മകൻ്റെ കുഞ്ഞല്ലേ, അതിനെങ്ങോട്ട് കൊണ്ടുവരുന്നതിന് ആർക്കാണ് ഇപ്പോൾ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടേ. അത് നമുക്കങ്ങനെ പുറത്ത് പറയാൻ പറ്റില്ലല്ലോ. ചിന്നുമോളെ ദത്തെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്നുമോൾക്ക് ഇവിടുത്തെ അവകാശങ്ങളൊക്കെ കൊടുക്കുക എന്നല്ലേ. അപ്പോൾ അത് മാമച്ചങ്ങളുടെ അനിയനോ അവരൊന്നും ഒരിക്കലും സമ്മതിക്കില്ല എന്നുള്ളത് ഉറപ്പല്ലേ. ആ എതിർപ്പിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ ദത്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സത്യം പറയേണ്ടി വരും. അതും അവർ വിശ്വസിക്കുകയൊന്നുമില്ല. നമ്മളൊരു പക്ഷേ തെളിയിച്ചു കൊടുക്കേണ്ടി വരും. അതൊരു പക്ഷേ ഷെറിൻ്റെ ജീവിതത്തെ ബാധിക്കില്ലേ? അത് ശരിയാണല്ലോ, നമ്മളൊരു വല്ലാത്ത കുരുക്കിലാണല്ലോ പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അലീനെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യം പറയുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ ബാലനും മനു എവിടെ നിൽക്കുന്നതെന്നറിയോ? ബാലനും മനു നിൽക്കുന്നത് നമ്മുടെ കൈതയ്ക്കൽ വീട്ടിലാണ്. അവിടെ അലീനെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യമായിട്ടാണ് നമ്മുടെ ബാലചന്ദ്രൻ മനുവിനെയും മനു ബാലചന്ദ്രനെയും കൂട്ടിയിട്ട് പോയത് കേട്ടോ. അപ്പോൾ എന്താ ബാല പതിവില്ലാതെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശിവശങ്കരൻ ബാലനോട് ചോദിക്കുകയാണ്, ആ അങ്കിളെ, ഹരി ഓടി വന്നു കേട്ടോ. ഹരി വന്നിട്ട് അങ്കിളിനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിൻ്റെ കുരുത്തക്കേടൊന്നും ഇപ്പം ഇല്ലല്ലോ അല്ലടാ ഹരി എന്ന് ചോദിക്കുമ്പോഴേക്കും ശിവശങ്കർ പറയാം, എവിടെ നിന്ന് അവൻ നന്നാവോ? അവൻ നന്നാവാനൊന്നും പോകുന്നില്ല. അവനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നാകാനുള്ള മരുന്ന് ഞാനങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീരാനുള്ള പ്രശ്നമുള്ളൂ എന്നിങ്ങനെ മനു പറയുകയാണേ. അതുകൊണ്ട് അവന് വലിയ പ്രശ്നങ്ങളിലൊന്നും പോയി ചാടില്ല. ഞാൻ എൻ്റെ ഒരു കണ്ണ് അവൻ്റെ അടുത്തുണ്ട്, തെറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ അവനുണ്ട്. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, എന്താണ് നീ അങ്ങനെ പറഞ്ഞ? കൂട്ടത്തിൽ തന്നെ നമ്മളെല്ലാവരും തെറ്റ് ചെയ്യാനായിട്ട് മുട്ടി നിൽക്കുകയാണോ നീ ഇങ്ങനെ പറഞ്ഞേ? ഏയ് അങ്ങനെയല്ല ചാ, പിന്നെ ഞാൻ വന്നതേ കമല വന്നിട്ട് അപ്പോഴേക്കും ചോദിച്ചു, ദേ വൈജയനെ കൂടെ കൊണ്ടുവന്നാൽ പോരെ, കൊണ്ടുവന്നൂടായിരുന്നോ? എല്ലാവർക്കും കൂടെ ഒരു ദിവസം വന്ന് ഇവിടെ നിന്നൂടായിരുന്നോ? ഓ ഏടത്തി വെറുതെ കുശലം ചോദിക്കുന്ന പോലെ ഇങ്ങനെ ചോദിക്കും. എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ കമലത്തേക്ക് തന്നെയല്ലേ പണി. കമലടുത്ത് ഒരു തവണ അങ്ങനെ പിറുപിറുക്കുകയും ചെയ്യും, ഒരൊറ്റ ഒരെണ്ണം അടുക്കളയിലും കയറത്തില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ അലീനയും കൂടെ കൊണ്ടുവരേണ്ടി വരും എന്ന് പറയുമ്പോഴേക്കും, ഓ അവളെ ഇനി കെട്ടി എഴുന്നള്ളിക്കാത്തതിൻ്റെ കുഴപ്പമുള്ളൂ. അതെന്താ അങ്ങനെ? ആ അവളെ കമലേട്ടത്തിക്ക് അത്രയ്ക്ക് ഇഷ്ടക്കേടാണോ? അല്ല, ഞാൻ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുന്നതൊക്കെ വേറെ, എൻ്റെ ഇഷ്ടം ഇഷ്ടക്കേടൊക്കെ ആര് നോക്കാനാണ്. പിന്നെ വൈജയന്തിക്ക് ഇഷ്ടമല്ലല്ലോ. എന്നിട്ടും ബാലേന്ദ്രൻ ആ പെങ്കൊച്ചിനെ പറഞ്ഞു വിടുന്നുണ്ടോ? ആ പെണ്ണിനെ പറഞ്ഞു വിടുന്നുണ്ടോ? ആ പെങ്കൊച്ചൊന്നുമല്ല, പെങ്കൊച്ച് തന്നെയാണ്, ഇവിടുത്തെ എൻ്റെ ഇളയതല്ലേ. അപ്പോൾ ഹരിയുടെയൊക്കെ പ്രായമൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ പെങ്കൊച്ചെന്ന് പറയുന്നതിന് എന്താ കുഴപ്പം? അങ്ങനെ തന്നെ പറഞ്ഞു, നാക്കിൽ വന്നത് തിരുത്താനും നിൽക്കണ്ട. അപ്പോൾ അല്ല, നീ ഇവനിങ്ങനെ കറങ്ങി നടന്നാൽ മതിയോ? നിനക്ക് ഓഫീസിലൊന്നും പോകണ്ടായിരുന്നോ? നീ രാവിലെ ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടെ നിന്ന് ഇറങ്ങിയത് എന്ന് ചോദിച്ചപ്പോഴേക്കും, അതെ അതെ ഓഫീസിൽ ഇന്ന് പോകേണ്ടിയിരുന്നില്ല, ഞാൻ ചെയ്യേണ്ടതൊക്കെ നേരത്തെ ചെയ്ത് തീർത്തിരുന്നു, പിന്നെ ഞാൻ ലീവ് എടുത്തു, ഇന്നെനിക്ക് ലീവാണെന്ന് പറയും. ഇന്നത്തെ ദിവസം നീ എന്തിനാ ലീവ് എടുത്തത്? അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, പിന്നെ ഞങ്ങളോ? എന്നിട്ട് കമലയും കൂടെ അങ്ങനെ ചോദിക്കുകയാണ്, ആ ഞാനും കമലയും മനുവും. ഇതിപ്പോൾ എന്ത് കാര്യം ഞങ്ങളോട് സംസാരിക്കാനുള്ളത്? എനിക്ക് സംസാരിക്കാനുള്ളത് മനുവിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. ഇവനൊന്ന് കെട്ടിക്കണ്ടേ, ഇങ്ങനെയൊക്കെ അങ്ങ് വിട്ടാൽ മതിയോ? ഇവൻ്റെ കെട്ടുപ്രായമൊക്കെ കഴിഞ്ഞു, അത് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ജോലിയായി, അത്യാവശ്യം സെറ്റിൽ ചെയ്യാനുള്ള സമയമൊക്കെ ആയെന്ന് പറയുകയാണ്. ഇതൊക്കെ നശിപ്പിച്ച് കളയുന്നില്ലല്ലോ, പിന്നെന്താ അവന് ആവശ്യത്തിന് സ്വത്തൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇനിയിപ്പോൾ സമ്പാദിച്ച് മറ്റു വീടൊക്കെ വെച്ചിട്ട് വേറെ കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കല്യാണപ്രായമായി അവനെ കല്യാണം കഴിപ്പിക്കാൻ പാടില്ലേ? എൻ്റെ പൊന്ന് ബാലേന്ദ്ര, ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും 100 മനസ്സാണ് ഇവൻ്റെ കല്യാണത്തിന്, പക്ഷേ ഇവനൊരു ഇഷ്ടമില്ലല്ലോ. പിന്നെന്താ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി. ഇപ്പം സമയമായോ? ഇപ്പം ചോദിച്ചു കഴിഞ്ഞോ? മനുവിനോട് സംസാരിക്കും. മനുവിന് കല്യാണത്തിന് യാതൊരു സമ്മതക്കുറവുമില്ല. ആണോടാ? അപ്പോഴേക്കും മനു പതുക്കെ തല കുലുക്കുകയാണ്. അപ്പോൾ കമല പെട്ടെന്ന് ചോദിച്ചു, അതെ ഏട്ടനൊരു കാര്യം ചെയ്യും, ആ ചേട്ടനെ ഒന്ന് വിളിച്ചിട്ടേ കാര്യം പറ. നിങ്ങൾ തമ്മിൽ നേരത്തെ പറഞ്ഞുറപ്പിച്ചതല്ലേ, ഏകദേശം രണ്ട് കൂട്ടർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ തന്നെ നല്ലൊരു ദിവസം നോക്കിയിട്ട് പറയുമെന്ന് പറയണേ. ആ പെങ്കൊച്ചിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേ ശിവേട്ടൻ പറഞ്ഞു, ആ ഞാൻ വിളിക്കാം. അപ്പോഴേക്കും മനു പറഞ്ഞു, ആരെ വിളിക്കുന്ന കാര്യം? ശേഖരങ്ങളെ വിളിക്കുന്ന കാര്യമാണ്. പിന്നെ അല്ലാതെ പിന്നെ ആരെ വിളിക്കാനാ? അവരിങ്ങനൊരു കാര്യം പ്രൊസീഡ് ചെയ്യാനായിട്ട് മുന്നോട്ട് വന്ന കാര്യം നിനക്കറിയില്ല. അവൾക്ക് വലിയ കാര്യമാണല്ലോ നിന്നെ. പിന്നെ നീ ആരുടെ കാര്യമാണ് പറയുന്നത്? നിനക്ക് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത് പിന്നെ. അപ്പോഴേക്കും മനു പറഞ്ഞു, അങ്ങനെ ഞാൻ പറഞ്ഞു കല്യാണത്തിന് സമ്മതമെന്ന് പറഞ്ഞു, പക്ഷേ അത് അവളാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെ ആരാ എന്ന് ചോദിച്ചു. അപ്പോൾ കമല പെട്ടെന്ന് ദേഷ്യപ്പെടുകയാണ്. ഏകദേശം കമലയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ബാലചന്ദ്രൻ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് വെറുതെ ഇങ്ങനൊരു വളഞ്ഞു മൂക്കി പിടിക്കുന്നത്. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് കമലയ്ക്ക് യാതൊരു സൂചനയില്ല കേട്ടോ. എന്നാലും അങ്ങനെയൊന്നും ആവില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കണം. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ അറിയാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.